ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേറ്റുകുഴി ടൗൺ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ഫെബ്രുവരി മാസം 8-ാം തീയതി 2 മണിക്ക് നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
Pampadumpara, Karunapuram, Vandanmedu, Chakkupallam എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് മത്സരിച്ചവരും വിജയിച്ചവരുമായ യുഡിഎഫ് പ്രവർത്തകർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പൂർവ്വകാല കോൺഗ്രസ് നേതാക്കന്മാരെയും ചടങ്ങിൽ ആദരിക്കും. ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് കൊച്ചറ മോഹനൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി ഷാജി തത്തമ്പള്ളിൽ സ്വാഗതം ആശംസിക്കും. കട്ടപ്പന നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും വിജയിച്ചവരുമായ എല്ലാ യുഡിഎഫ് പ്രവർത്തകർക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പൂർവ്വകാല കോൺഗ്രസ് നേതാക്കന്മാരെയും 2026 ഫെബ്രുവരി മാസം 8-ാം തീയതി ചേറ്റുകുഴി ജംഗ്ഷനിൽ വെച്ച് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ വെച്ച് 2 മണി മുതൽ ആദരിക്കപ്പെടുകയാണ്. ടൗൺ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിക്കുന്നതും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ കൊച്ചറ മോഹനൻ അധ്യക്ഷത വഹിക്കുന്നതും സെക്രട്ടറി ശ്രീ ഷാജി തത്തമ്പള്ളിൽ അവറുകൾ സ്വാഗതം ആശംസിക്കുന്നതും ബഹുമാനപ്പെട്ട കട്ടപ്പന മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി സാർ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. ഇടുക്കി ജില്ലയിലെ യുഡിഎഫ് നേതാക്കന്മാരായ KPCC general secretary Ibrahimkutty Kallar, KPCC general secretary advocate Thomas Rajan, KPCC മെമ്പർമാരായ M N Gopi, DCC general secretary G Muraleedharan, KPCC മാധ്യമ വക്താവ് ശ്രീ സേനാപതി വേണു, ഡിസിസി മെമ്പർമാരായ എം ഡി അർജുനൻ, സുരേഷ് മാനങ്കേരി, ഡിസിസി മെമ്പർ ഷൈജൻ കൂടലിൽ, മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമി, വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൂസൻ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി പ്രിൻസ്, വണ്ടൻമേട് കരുണാപുരം മണ്ഡലം പ്രസിഡന്റുമാരായ കെ കെ കുഞ്ഞുമോൻ, ജോയിസ് പാനോസ്, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജ മാട്ടുകാരൻ, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി ശ്രീ രാജു ബേബി വണ്ടൻമേട്, ബ്ലോക്ക് മെമ്പർമാരായ ജോബൻ പാനോസ്, വണ്ടൻമേട് പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ശ്രീ ബിജു ആക്കാട്ടുമുണ്ടയിൽ, നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.എസ്. യശോധരൻ, മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ.സി. ബിജു എന്നിവർ ആശംസ അർപ്പിക്കുന്നതും ശ്രീ ജോമോൻ മന്തിപ്പാറ അവറുകൾ കൃതജ്ഞത അർപ്പിക്കുന്നതുമാണ്.
ഇടുക്കി ജില്ലയിലെ യുഡിഎഫ് നേതാക്കന്മാരായ കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ, തോമസ് രാജൻ, കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, കെപിസിസി മെമ്പർ എം.എൻ. ഗോപി, ഡിസിസി ജനറൽ സെക്രട്ടറി ജി മുരളീധരൻ, ഡിസിസി അംഗങ്ങളായ എം ഡി അർജുനൻ, സുരേഷ് മാനങ്കേരിൽ, ഷൈജൻ കൂടക്കല്ലിൽ, മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമി, വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മിനി പ്രിൻസ്, INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ, INTUC ജില്ലാ സെക്രട്ടറി രാജു ബേബി, ബ്ലോക്ക് മെമ്പർ ജോബൻ പാനോസ്, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് UDF chairman Biju Akkattumundayil, Nedumkandam block Congress president CS Yashodharan, motor തൊഴിലാളി ഫെഡറേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി KC Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും.
കഴിഞ്ഞ 10 വർഷത്തെ LDF ഭരണം കൊണ്ട് കേരള ജനതയാകെ എല്ലാ തരത്തിലും വിലക്കയറ്റത്തിലും മറ്റ് ടാക്സ്, നികുതി ഇനത്തിൽ എല്ലാ തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതിൽ കടബാധ്യതയാണ്, പെൻഷൻ കൊടുക്കുന്നില്ല, അത്തരം കാര്യങ്ങൾ അനവധിയായി നിൽക്കുന്നു. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് 600 രൂപയല്ലേ പെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന ഈ ആൾക്കാരോട് ചോദിക്കാനുള്ളത്, അന്ന് നമ്മൾ വാങ്ങുന്ന നിത്യോപസാധനങ്ങളുടെ വിലയെന്ന് പറയുന്നത് അരിക്ക് പോലും 15 രൂപയാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അത് 65 രൂപയിലെത്തി. അങ്ങനെ അതിന് ആനുപാതികമായ രീതിയിൽ പെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ ഇന്നിപ്പോൾ 2500 രൂപ പെൻഷൻ കൊടുക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ 1600 രൂപ എന്നുള്ളത് ഈ 10 വർഷം ഭരിച്ചിട്ട് ഈ ഇലക്ഷൻ വന്ന സമയത്താണ് അത് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചത്. അത് പല ക്ഷേമ പെൻഷനുകളിലും ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുമില്ല, കുറച്ച് പേർക്ക് കൊടുക്കുന്നുമുണ്ട്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് 1.5 ലക്ഷം കോടിയോളം നമുക്ക് കേരളത്തിൻ്റെ കടബാധ്യതയായിരുന്നത് ഇന്നിപ്പോൾ അത് 6.5 ലക്ഷം കോടി കഴിഞ്ഞിരിക്കുകയാണ് കടബാധ്യത എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ രോഗികളായി കഴിയുന്നവരുടെയും കുഞ്ഞു കുട്ടികൾ മുതൽ വയ്യാത്തവരുടെ വരെ അത്യാവശ്യ കാര്യങ്ങൾ അവരുടെ വീട്ടിൽ പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർക്ക് വെറും തുച്ഛമായ ശമ്പളവും അവർ സമരം ചെയ്തിട്ട് അത് കണ്ടില്ല എന്ന് നടിക്കുകയും അവരോട് കാണിക്കുന്ന അവഗണനയും നമ്മളെ മുമ്പിൽ നമുക്കറിയാവുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ കൊച്ചറ മോഹനൻ, ഷാജി തത്തമ്പള്ളിൽ, ജോമോൻ മന്തിപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana. Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.